ഞാൻ എന്താ തോന്നുന്നു ചില ഈ ബിനാലയം ചില ഫിലിം ഫെസ്റ്റിവലുകളും ചില ഫാഷൻ ഷോയൊക്കെ നടക്കുമ്പോ ആ പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള ആളുകളെ സുലഭമായി ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട് ഇവിടെ എങ്ങനെ ലഭിച്ചു എനിക്ക് മനസ്സിലായിട്ടില്ല അതൊന്നുമല്ല മുടി വെട്ടാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് മുടി ഇങ്ങനെ വളർത്തിക്കൊണ്ട് നടക്കുന്നു നിങ്ങളൊക്കെ ഈ സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തികളല്ലേ സമൂഹത്തിനോട് ഒരുപാട് പ്രതിബദ്ധതയുള്ള ആൾക്കാരല്ലേ അതെ അപ്പൊ നിങ്ങള് ചില വിഷയങ്ങൾ പ്രതികരിക്കാതിരിക്കുന്നത് കാണുമ്പോ ഭയങ്കര മനോവിഷം ഉണ്ട് കേട്ടോ നമ്മൾ ആരാണ് മാറ്റം ആഗ്രഹിക്കാത്തത് ആരാണ് വർഷങ്ങളായിട്ട് ഞാൻ ഈ ഫ്ലോറിൽ ഇവിടെ നിൽക്കുന്നു നിങ്ങൾ അവിടെ ഇരിക്കുന്നു ഞാനൊരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ അവിടെ വന്നിരിക്കുന്നത് അതാണ് ഞാൻ പറഞ്ഞില്ല മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ നടക്കുന്നില്ല ഇപ്പൊ ഉദാഹരണത്തിന് മാറ്റം ആഗ്രഹിച്ചിട്ട് ഞാൻ എന്റെ അപ്പനും അമ്മയും മാറ്റി കേട്ടോ എന്നെ കണ്ടിട്ട് അത്ര ഒരു കഠിന ഘൃതനാണെന്ന് തോന്നിയോ പിന്നെ മാറ്റി മാറ്റിട്ട് മാറ്റിട്ടുണ്ട് പപ്പ മമ്മ ആക്കി അങ്ങനെ അപ്പൊ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റമാണ് ആ മാറ്റത്തിന്റെ കിരികിരിപ്പിലിരിക്കുമ്പോഴാണ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത് ഈ നമ്മുടെ ഇന്ത്യയിലുള്ള പല സ്ഥലങ്ങളുടെയും അത് വളരെ റെലവെന്റ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ് ഇന്ത്യന്ന് വേണോ ഭാരതം വേണോന്ന് തന്നെയുള്ള ചർച്ചകൾ എത്ര സ്ഥലങ്ങള് മാറുന്നു നമ്മൾ ഇന്ന് അന്നു എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് നമ്മൾ തുടരുന്നത് കേരളത്തിലെ സ്ഥലങ്ങളുടെ സാഹചര്യങ്ങളനുസരിച്ചിട്ട് മാറ്റി പിടിച്ചാലോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവ ഹിതം പോലെ ഈ മനുഷ്യനെ വന്ന് സമീപിക്കുന്നത് ഓ അപ്പൊ ഞാൻ നിങ്ങളുടെ ഒപ്പീനിയനോട് അറിഞ്ഞിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു സംഭവം എന്ന് പറയുന്നത് നമ്മള് എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് വൈറ്റില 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 എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പം പണ്ട് ബ്രിട്ടീഷുകാരുള്ള സമയത്ത് ചിലപ്പം വെള്ള ഇല ഉണ്ടായിരിക്കാം അല്ലേ സർ വൈറ്റിലായിരിക്കാം അതിനുശേഷം നമുക്ക് ഇത്രയും കാലഘട്ടമായിട്ട് വൈറ്റില വൈറ്റില തന്നെ ഇരിക്കാണ് ഇപ്പൊ എന്താണ് വൈറ്റിലുള്ള ഒരു പ്രധാന വിഷയം എന്താണ് ഏറ്റവും വലിയ പ്രശ്നം അവിടെ ട്രാഫിക് പ്രശ്നമാണ് പ്രശ്നം നമുക്ക് മാറ്റിക്കളിന്ന് പറഞ്ഞാലും ബ്ലോക്കില്ലാ ഒരർത്ഥം എന്താ പറയുക ചരിത്രപരമായിട്ട് പറഞ്ഞു വരുമ്പോ ചരിത്രത്തിൽ കൂടുതൽ നെല്ലും വയലും ഒക്കെ ഉള്ള സ്ഥലം വരുന്നത് അപ്പൊ ഈ വയലിന്റെ തല എന്ന് അർത്ഥം വരുന്ന രീതിയിൽ വയൽത്തല വയൽത്തല എന്ന് വന്നിട്ടാണ് ലാസ്റ്റ് അത് വൈറ്റിലായിട്ട് മാറിയത് വയൽത്തല ലോപിച്ചാണ് വൈറ്റിലായിട്ട് അല്ല ഈ ചരിത്രം നീ ആരാണ് നീ എന്നെ ചരിത്രം പിടിപ്പിക്കുക എനിക്കുണ്ടാ ചരിത്രത്തിന്റെ താളുകൾ നീ ഏടുകൾ ഇങ്ങനെ തപ്പി തപ്പിപ്പോകേണ്ട കേസില്ല ഞാൻ ഒരു കാര്യം പറട്ടെ അങ്ങനെയാണെങ്കിൽ ഈ സത്യമംഗലം കാട് എന്ന് പറയുന്ന ഒരു വനമുണ്ടല്ലോ സത്യമംഗലം കാട് ഉണ്ടായിരുന്നുണ്ടല്ലോ പണ്ട് വീരപ്പനൊക്കെ ഉണ്ടായിരുന്നു സ്ഥലം ആ സ്ഥലവും ഈ ചരിത്രമായിട്ട് എന്താണ് ബന്ധം അവിടെ നടക്കുന്നത് എന്താണ് ആനയുടെ കൊമ്പ് മോഷ്ടിക്കുന്നു ആനയെ കൊല്ലുന്നു കഞ്ചാവ് കൃഷി നടത്തുന്നു അങ്ങനെ തടി മോഷ്ടിക്കുന്നു കള്ളക്കടത്ത് നടക്കുന്നു പക്ഷേ സത്യമംഗലം ഒന്നും ആ പേരുമായിട്ട് എന്തെങ്കിലും ശരിയാണ് സാർ സത്യമംഗലമായിട്ട് എന്തോ ഈ ചരിത്രം പറഞ്ഞ് വിളച്ചു കൊടുക്കേണ്ടത് ശരി അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ ഒരു പേര് പറ നമുക്ക് വയറ്റിലേക്ക് അടുത്ത തന്നെയുള്ള ഒരു സ്ഥല അത് ചന്ദരൂരെന്നാണ് സ്ഥലപ്പേര് ചന്ദിരൂര് സുഹൃത്തുക്കളൊക്കെ ഉള്ള സ്ഥലമാണ് പക്ഷേ അത് ബസ്സിൽ ടിക്കറ്റ് ഒക്കെ എടുക്കാൻ നേരത്തെ ടി ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചന്ദരൂർ എന്ന് പറയുമ്പോഴും ബാക്കിയുള്ള ഒരു കളിയാക്കൽ പോലെ ചിരിക്കും ചന്ദരൂര് അപ്പൊ അതൊന്നും അതുണ്ട് ചെറുതായിട്ട് അല്ലേ നിങ്ങൾ പറയുന്നത് അത് മനസ്സിലൊരു ഈ കള്ളത്തരം വെച്ച് ചോദിക്കുന്നത് പാടുമ്പോഴക്കാഫി അങ്ങനെ വരുന്നുണ്ടല്ലേ അങ്ങനെ നമുക്ക് ആ പേര് മാറ്റിക്കളെ മാറ്റാൻ പറ്റും നമുക്ക് ഇപ്പൊ ചന്ദരൂർ എന്ന് പറയുന്നതാണ് പ്രശ്നമെങ്കിൽ നമുക്കതിനെ പുക്കളൂർന്നാക്കാംളൂർ ൂര് ബാംഗ്ലൂരിനടുത്തുള്ള സ്ഥലം പോലെ വേറെ അവയവം എന്തെടുക്കാൻ പറ്റും നമ്മൾ പിന്നെ ഇപ്പൊ നമ്മള് ആക്കിയാലോണൽ ഓർഗൺസ് ഇന്റേർണൽ ഓർഗൺ ആണല്ലേ നല്ല പേര് ഞാൻ പറയട്ടെ സിഡ്നി അല്ലേ സിഡ്നി ആണല്ലേ അത് നടക്കുന്നില്ല ഞാനൊരു പേര് പറയട്ടെ നമ്മുടെ മലയാള സിനിമയിൽ പല സെലിബ്രിറ്റീസും ജനിച്ചിരിക്കുന്ന സ്ഥലം അപ്പൊ പലതും പഴയ രീതിയിൽ തന്നെ കിടക്കണം ഒന്നും ഒരു മാറ്റം ഇല്ല കോട്ടയത്ത് സെലിബ്രിറ്റി ജനിച്ചത് തൈമനത്തല്ലേ ജനിച്ചത് അല്ല്രയിലാണ് ജനിച്ചത് ഇതേ കുണ്ട്ര ജനിച്ച ആളുണ്ട് പാലക്കാട് കുഴൽമന്നത്ത് ജനിച്ച ആളുണ്ട് അലീന എവിടെ ജനിച്ചത് കോട്ടയത്ത

ഓ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം തങ്കം തനി തങ്കം എന്തിനാ െ അതുപോലെ ആണ് ഇലന്തൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇലന്തൂർന്നുള്ള ഒരു ഇലന്തൂർ എന്നൊക്കെ പറയുമ്പോ ഒരു വേറൊരു ഫീൽ ഉണ്ട് അതുകൊണ്ടാണ് ഇലന്തൂരിനെന്താണ് ഒരു പ്രത്യേകത ഉള്ളത് ചരിത്രപരമായിട്ടോ ചരിത്രപരമായിട്ടോ ഇല്ലങ്ങളുടെ ഊരെന്നുള്ളത് വെച്ചിട്ടാണ് അവര് ഇലന്തൂർന്നുള്ളതി ഓ ശരി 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 അത് വർഷങ്ങളായില്ലേ ഈ പേരൊക്കെ ഇട്ടിട്ട് മാറ്റാൻ പറ്റും പറഞ്ഞു കഴിഞ്ഞാല് വലിയ പാടാണ് കാരണം ഇത് പണ്ടത്തെ ആളുകൾ ഇട്ട പേരുകളാണ് അതൊക്കെ മാറ്റുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആണ് എങ്കിലും നമുക്ക് മാറ്റം വേണം അപ്പൊ ഇലന്തൂർ എന്നുള്ള പേര് നമുക്ക് പൂവന്തൂർ എന്നാക്കിയാലോ പൂന്തോർ എങ്ങനെ ഉണ്ടാവും ഇല മാറ്റിട്ട് പൂവാക്കിട്ടോ ഇല മാറ്റിട്ട് പൂവാക്കുന്നു പൂവാൻ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല നമുക്ക് മാറ്റി അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആണെങ്കിൽ യുഗം അല്ലേ അതെ അതെ ഇലയൊക്കെ നമ്മൾ കളഞ്ഞിട്ട് പ്രശ്നങ്ങളായില്ല ഇപ്പൊ ആണല്ലോ കൈകാര്യം ചെയ്യുന്നത് അപ്പൊ ടിഷന്തൂർ എന്നാക്കിയാലും ടിഷന്തൂർ അത് കുഴപ്പമില്ലല്ലോ ഒരു കുമ്മട ചേർക്കുമ്പോൾ അതുപോലെ സാറേ അത് അങ്ങനെ പോട്ടെട്ട് തീരുമാനിക്കട്ടെട്ട് പിന്നെ പാലക്കാട് ജില്ലയിലെ പാലക്കാട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലം അങ്ങനെ എന്താണ് ഈ പറയുന്നത് മുണ്ടൂരാനാണോ പറയുന്നത് സ്ഥലം എന്താണ് മുണ്ടാണോ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഞാനും ഒരുപാട് കേട്ടിട്ടുണ്ട് അപ്പൊ ആ പേര് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ട് അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ മാറ്റാമ്പോ ഒരു നമുക്ക് മാറ്റാം അതായത് ദിലീപ് തിളക്കം എന്ന് പറയുന്ന പിന്നെ ഓടി നടന്ന് മുണ്ടൂരിൽ പ്രതിവിധി എന്താണ് ഇവിടെ ശല്യം സഹിക്കാതെ വന്നപ്പോൾ പിന്നെ ആ ഗ്രാമത്തിലെ മുഴുവൻ ആൾക്കാരും പാൻറ്റിട്ടു അപ്പൊ പാൻറ്റിടു എന്നാ പാഞ്ചിടു

എന്ന് എന്ന് പറയുന്ന ഞാൻ പറഞ്ഞ ാണ് എനിക്കറിയാട്ടുണ്ട് അതിന് രണ്ടിനും അങ്ങനെ ചരിത്രപരമായ എന്തെങ്കിലും കാരണങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല നല്ല സ്ഥലങ്ങളാണ് നല്ല ആളുകളാണ് നല്ല സ്ഥലപ്പേരാണ് നിങ്ങൾ അവിടെ ചെന്ന് താമസിക്കുമ്പോഴാണ് എന്റെ അർത്ഥം മാറി നിങ്ങൾ അവിടെ നിന്ന് മാറി താമസിക്കും ഞങ്ങള് ഒരു മാറ്റം അവർക്കും താല്പര്യം താല്പര്യം ഉണ്ടാവുമല്ലോ അല്ലെങ്കിൽ ചളിക്കൊക്കെ വേറെ അർത്ഥമായി പോകും അപ്പൊ ഒരു മാറ്റം എല്ലാവർക്കും ആവശ്യമല്ലേ ആവശ്യമാണ് പറയുന്നത് എന്താന്ന് വെച്ചാല് നമ്മൾ ചെന്നതിന് ശേഷമാണ് സ്ഥലത്തിന്റെ അർത്ഥം മാറിപ്പോയത് സ്ഥലത്തിന്റെ അർത്ഥം മാറിപ്പോയതൊന്നും ുന്നത് ആവശ്യമില്ല പരിഹാരം വാങ്ങുന്നതൊക്കെ നമുക്ക് അവിടെ നിന്നൊന്നും മാറാം ഞങ്ങളൊന്നും അവിടെ നിന്നും മാറാൻ ശ്രമിക്കാം കേട്ടോ ഞങ്ങളെ നിങ്ങളെ കൊണ്ടുപോവാണെങ്കിൽ നല്ലായിരുന്നു ഇപ്പൊ കൊണ്ടിട്ടില്ലേ ഇവിടെ ഞങ്ങൾ അടിച്ച തളി ഞങ്ങള് തന്നെ കോരിക്കൊണ്ട് പോണല്ലേ അയ്യടാ അതിച്ചിരി പൊളിക്കും അപ്പൊ ഇവിടുത്തെ എഡിറ്റർക്ക് എന്താ അയാൾ അയാളിട്ടെ